أكبر الله أكبر الله أكبر لا إله إلا الله الله.
താഴം പിരിശത്തിലെല്ലാരും കൈകോർത്ത് നിന്നോളെ, പരിശുദ്ധ നൂറിന്റെ മാർഗത്തിൽ വന്നോളെ. കരുതുന്ന കൽബുകൾ കണ്ടിട്ടറിഞ്ഞോളെ, കനിവിന്റെ കൈ നീട്ടാൻ മുന്നാലെ നിന്നോളെ. കണ്ണിനുള്ളിൽ കാണേണ്ടത് കബറെന്ന വീടാണ്, നോക്കേണ്ടത് റബ്ബിന്റെ ഫളലാണ്. കണ്ണിനുള്ളിൽ കാണേണ്ടത് കബറെന്ന വീടാണ്, കൺമിഴിച്ചാൽ നോക്കേണ്ടത് റബ്ബിന്റെ ഫളലാണ്. നെഞ്ചിനുള്ളിൽ തെളിയേണ്ടത് ഈമാനിൻ ഉറവാണ്, മൊഞ്ചത്തിയുടെ മദ്ഹല്ല മഹ്ശർ മീസാനാണ്. നെഞ്ചിനുള്ളിൽ തെളിയേണ്ടത് ഈമാനിൻ ഉറവാണ്, മൊഞ്ചത്തിയുടെ മദ്ഹല്ല മഹ്ശർ മീസാനാണ്. അവളല്ല ഫാത്തിമ, ഇവരാണ് ഫാത്തിമ, ആറ്റേ റസൂലിന്റെ മോളാണ് ഫാത്തിമ, ആറ്റേ റസൂലിന്റെ മോളാണ് ഫാത്തിമ. അഹ്ലു ബൈത്തിലാദ്യത്തെ പേരാണ് ഫാത്തിമ, അഹ്ലു ബൈത്തിലാദ്യത്തെ പേരാണ് ഫാത്തിമ. സ്വർഗീയ ഹൂറുലികളെ നേതാവ് ഫാത്തിമ.
الله أيها المبعوث فينا جئت بالأمر المطاع، جئت شرفت المدينة يا رسول الله. مرحبا يا خير داعي يا حبيب الله يا نبي سلام عليكم يا رسول سلام عليكم يا حبيب سلام.
വളരെ പ്രയാസമാണ്. രോഗിയാണ്, മരുന്ന് വാങ്ങാൻ പോലും ഗതിയില്ല. എസ്റ്റേറ്റിൽ നിന്ന് മുന്നൂറ് റുപ്യ എത്ര ഇട്ട് പോയി ശമ്പളം ദിവസം ദിവസത്ര എസ്റ്റേറ്റ് വാവാ നാനൂറ് റുപ്യ ഇട്ടു. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല വീട് ആരെ വെച്ചേരാ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ.
الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد.
നിങ്ങൾ നോമ്പറത്തിലെ പോളൂ.